പണ്ടത്തെ പോലെയൊന്നുമല്ല, ആളുകൾ ആരോഗ്യത്തിലൊക്കെ ഇപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. പണ്ടൊക്കെ പുരുഷന്മാർ മാത്രമായിരുന്നു ജിമ്മിലൊക്കെ പോയിരുന്നത്, പക്ഷേ ഇപ്പോൾ അത് മാറി. അതുകൊണ്ട് തന്നെ വനിതകൾക്ക് മാത്രമായി ഒരു വ്യായാമ കേന്ദ്രം ഒരുക്കുകയാണ് ആലപ്പുഴ പുന്നപ്ര തെക്ക് പഞ്ചായത്ത്. ആ സ്വപ്ന നിമിഷത്തിലേക്ക് അവരെ എത്തിച്ചത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇച്ഛാശക്തിയാണ്.
വനിതകൾക്ക് ഒരു വ്യായാമ ഇടം, അത് പുന്നപ്ര തെക്ക് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു. വനിതകൾക്ക് സ്വതന്ത്രമായി വ്യായാമ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ചെലവ് കുറഞ്ഞ ഒരു വേദിയൊരുക്കുക എന്നതായിരുന്നു പഞ്ചായത്ത് ഭരണസമിതിയുടെ ലക്ഷ്യം. കടമ്പകൾ ഒരുപാട് കടന്ന് പഞ്ചായത്ത് ആ ലക്ഷ്യത്തിലേക്കെത്തി. ഇന്ന് പഞ്ചായത്തിലെ ഇരുന്നൂറോളം വനിതകൾ രാവിലെയും വൈകിട്ടുമായി ഈ വ്യായാമ കേന്ദ്രത്തിലെ സ്ഥിരം താരങ്ങളാണ്.
ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ജിംനേഷ്യങ്ങൾ നിരവധിയുണ്ട്. അവിടെ വനിതകൾക്ക് യഥേഷ്ടം അവരുടെ കാര്യങ്ങൾ ചെയ്ത് പോകാൻ കഴിയുമെന്നുള്ള വിശ്വാസമില്ല. അപ്പോൾ ഗ്രാമസഭകളിലൊക്കെ ഇത്തരം ചർച്ചകൾ, അതുപോലെ തന്നെ വാർഡുകളിലെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ മുന്നോട്ട് കുറേ പേര് മുന്നോട്ട് വെച്ചൊരാശയമാണ് വനിതാ ജിം എന്നുള്ളത്. അത് അവരുടെ ആശയം മുന്നോട്ട് വെച്ച ആ വർഷം തന്നെ നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുക ചെയ്തത്.
പഞ്ചായത്തിലെ വനിതകൾക്കാകെ പുതിയ ഒരു അനുഭവം സമ്മാനിച്ചാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്. ഓരോ ദിനം കഴിയുന്തോറും പ്രായഭേദമന്യേ നിരവധി വനിതകളാണ് ഇവിടെ എത്തുന്നത്. Bench press, chest press, lat pull down, leg press, pec fly, leg extension Smith, preacher curl, treadmill, cycle തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒരു അമ്പതോ അമ്പത്തഞ്ചോ അറുപതോ വയസ്സ് വരെയുള്ള ആളുകൾ വരെ ഇവിടെ ഈ ജിമ്മിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് വളരെ സൗകര്യപൂർവ്വമാണ്. അത് മാത്രമല്ല, രണ്ട് നേരം കൂടെ ആകുമ്പം കുട്ടികളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് വന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരുണ്ട്. വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരുണ്ട്. വളരെ സൗകര്യമാണ്, സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു.
സ്കൂൾ കോളേജ് ലെവലിൽ നിരവധി തവണ സ്വർണ്ണ മെഡൽ നേടിയ ശ്രീലക്ഷ്മിയാണ് ഇവർക്ക് നിർദ്ദേശങ്ങൾ നൽകി ഒപ്പമുള്ളത്. ട്രാക്കിൽ താൻ നേടിയ മെഡലുകൾക്കപ്പുറമായി ഒരു വലിയ തലമുറയെ ആരോഗ്യപൂർണമായ പുതിയ സംസ്കാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് ശ്രീലക്ഷ്മി. എന്തായാലും പദ്ധതി ക്ലിക്കായതോടെ പഞ്ചായത്തിലെ നിരവധി സ്ത്രീകളാണ് ഒഴിവ് സമയം കണ്ടെത്തി ശരീര സൗന്ദര്യത്തിനു വേണ്ടി ഈ വനിതാ ജിമ്മിലേക്ക് എത്തുന്നത്. Amrita News, Alappuzha.